എങ്കിലും കമ്പനികൾ കരാർ പ്രകാരമുള്ള വൈദ്യുതി നൽകുന്നതിന് 21/8/2003 മുതൽ നിർത്തിവെച്ചു. അവർ തരില്ല പറഞ്ഞു. ഈ റദ്ദ് ചെയ്തിട്ടല്ലേ. ഇതിനിടയിൽ പൊതുജന താൽപര്യം 2003 വൈദ്യുതി നിയമത്തിലെ ചട്ടം 108 പ്രകാരം അതാണ് സർക്കാരിന് പിന്നെ വിളിക്കാൻ പറയും. സർക്കാരിൻ്റെ ആകെ അധികാരം വരുന്നത് ഈ 108 പ്രകാരമുള്ളതാണ്. അധികാരം വിനിയോഗിച്ചുകൊണ്ട് കമ്മീഷന്റെ 10/5/2001 ഉത്തരവ് പുനഃപരിശോധിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ KSEBL ട്രൈബ്യൂണലിന് മുമ്പാകെ നൽകിയ അപ്പീൽ പിൻവലിച്ചു. അവർ പിൻവലിച്ചു. തുടർന്ന് അനുമതി നിഷേധിച്ച കരാറുകാർക്ക് അംഗീകാരം നൽകി. കമ്മീഷന്റെ ഉത്തരവ് പുറപ്പെടുവിച്ച പ്രസ്തുത ഉത്തരവിനെതിരെ കരാർ കമ്പനികൾ ട്രൈബ്യൂണലിനെ സമീപിക്കുകയും അനുകൂലമായ വിധി സമ്പാദിക്കുകയും ചെയ്തു. ട്രൈബ്യൂണൽ ഉത്തരവിനെതിരെ KSEBL ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചു. റെഗുലേറ്ററി കമ്മീഷന്റെ 25/5/23 ഉത്തരവിനെതിരെ ആപ്റ്റൽ മുമ്പാകെ ഫയൽ ചെയ്യുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയിൽ അപ്പീലുണ്ട് പറഞ്ഞു. പക്ഷേ 30/9/2024 സുപ്രീം കോടതി പെറ്റീഷൻ തീർപ്പാക്കി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ആപ്റ്റലിന് തന്നെ വിചാരണ ചെയ്യാനുള്ള അനുമതിയും കൊടുത്തു. ഇതാണ് സംഭവം.
അപ്പൊ ഈ അദാനിയുമായിട്ട് ഇങ്ങനെ ദീർഘകാല കരാർ,
അതിന് ടെൻഡർ നമ്മൾ ഈ ഷോർട്ടേജ് വന്നപ്പോൾ അത് ഞാൻ ലിസ്റ്റ് തന്നിട്ടുണ്ട്.
അദാനിയുമായി ദീർഘകാല കരാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതാണ് ഞാനിപ്പോൾ ബോർഡിൽ നിന്ന് ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയ നിർദ്ദേശം.
ഈ അദാനിയുമായിട്ടുള്ള കരാർ എത്ര കാലം, എത്ര എത്ര?
അതല്ല, ഷോർട്ട് ടേം കരാറുകളാണ്. അത് അതിലുണ്ട്, നോക്കോളെ.
അപ്പൊ ഈ രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത് പോലെ അത്
അല്ല രമേശ് ചെന്നിത്തല ഞങ്ങളത് റദ്ദ് ചെയ്തിരിക്കുകയാണ്. സർക്കാർ ഇടപെട്ട 108 പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ചിട്ട് ആ കരാർ റദ്ദ് ചെയ്യേണ്ട പറഞ്ഞിരിക്കുകയാണ്. പിന്നെന്താ ചെയ്യുക? റെഗുലേറ്ററി കമ്മീഷൻ വിധിച്ചതിനെതിരെ 108 പ്രകാരം നമ്മൾ അധികാരം ഉപയോഗിച്ചു, അത് മാറ്റി. പക്ഷേ കമ്പനിക്കാരൻ തരാതെയായി, തരുന്ന സപ്ലൈ ചെയ്തവൻ തരാതെയായി. അയാൾ സുപ്രീം കോടതി വരെ പോയിട്ട് സുപ്രീം കോടതിയാണ് ആപ്റ്റലിന് ഇപ്പോൾ തീരുമാനം എടുക്കാനുള്ള അംഗീകാരം കൊടുത്തത്.
മിനിസ്റ്റർ, ഈ വ്യാപകമായിട്ട് കോൺഗ്രസ്സുകാർ സമരം ഇതിന് നിരക്ക് വർധനയ്ക്കെതിരെ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അത്?
നിരക്ക് വർധന ഞാനത് എനിക്ക് തോന്നിയത് അതിപ്പോൾ ഈ സ്റ്റേറ്റല്ല, ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അത് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ കേരളം നമ്മൾ 16 പൈസയേ വന്നിട്ടുള്ളൂ 24-25-ൽ. 2025-26-ൽ 12 പൈസ, 2026-27-ൽ 0. പിന്നെ വർധനവില്ല. ഈ 2 വർഷം മാത്രമേ വർദ്ധിപ്പിക്കുള്ളൂ. നേരെ മറിച്ച് കർണാടക 2025-26 67 പൈസയാണ് ചോദിച്ചിരിക്കുന്നത്. 2026-27 74 പൈസയാണ് ചോദിച്ചിരിക്കുന്നത്. 2028-ൽ 91 പൈസയാണ് ചോദിച്ചിരിക്കുന്നത്. എന്താ
ഈ വർഷം എത്രയാണ് കർണാടക?
കർണാടക 67 പൈസ. 20-26-ൽ 26-27-ൽ 74 പൈസ, 27-28-ൽ 91 പൈസ.
ഇപ്പൊ ഈ KSEB ഇങ്ങനെ കമ്പനിയാക്കിയതിനു ശേഷം സർക്കാർ ഇടപെടുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
പിന്നെ ഇടപെടാൻ അധികാരമില്ല. നമുക്കൊരു പോളിസിയിൽ അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നാലേ ഈ 108 പ്രയോഗിക്കാൻ പറ്റുള്ളൂ. കമ്പനി ആക്കി തന്നെ ഇൻഡിപെൻഡൻ്റായി അവർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളടുത്ത് ചോദിച്ചിട്ടൊന്നുമില്ല കരാർ വയ്ക്കലോ ഒപ്പിടുന്നതൊന്നും. അവരത് ഇൻഡിപെൻഡൻറ്റ് ചെയ്യാൻ അത്ര സർക്കാരിന് ഇടപെടേണ്ട വന്നാൽ മാത്രമേ ഇതിൽ ഇടപെടാനുള്ളൂ അധികാരമുള്ളൂ.
ഇപ്പൊ പറയുന്നത് വെച്ചാൽ കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങി മറ്റ് സ്വകാര്യ കമ്പനി.
അങ്ങനെയല്ല, കൂടിയ വിലക്കല്ല. ഒരു കരാർ റദ്ദ് ചെയ്തു എന്നാണ് അയാളുടെ വാദം. ആ റദ്ദ് ചെയ്തിൻ്റെ ഞാൻ കാരണം നമ്മളല്ല ചെയ്തത്, റെഗുലേറ്ററി കമ്മീഷനാണ് റദ്ദ് ചെയ്തത്.
അതായത് ഈ ആര്യാടന്റെ കാലത്തുണ്ടാകുന്ന കരാർ
അതിനെതിരായി 108. അതെ അതെ, അന്നതിൽ ടെൻഡറൊന്നും ഇല്ലാണ്ട് മേടിച്ചോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു പരാതിയിലാണത് ചെയ്തത് റെഗുലേറ്ററി കമ്മീഷൻ. പക്ഷെ നമ്മൾ ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് 108 പ്രകാരം നമ്മൾ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് പുനഃപരിശോധിക്കണം പറഞ്ഞു. അത് പുനഃപരിശോധിച്ചു. പക്ഷേ കമ്പനി എന്ത് ചെയ്തറിയോ, സാധനം തരില്ല എന്ന്
വൈദ്യുതി തരില്ലെന്നറിയിച്ചു.
വരില്ല തരാൻ പറഞ്ഞു. അപ്പോൾ അതിനെതിരായി നമ്മൾ അപ്പറ്റൽ ട്രൈബ്യൂണലിൽ പോയി. അവസാനം സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി നമ്മുടെ വാദം അംഗീകരിച്ചിട്ട് അപ്റ്റലിനെ വിചാരണ ചെയ്യാനുള്ള തീരുമാനമെടുത്തു.
ആ നടപടി നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുക,
അതിനുശേഷം അതിലൊരു തീരുമാനം ഉണ്ടാവുള്ളൂ.
തീരുമാനം ഉണ്ടാവുള്ളൂ. അതിൽ തീരുമാനം
അപ്പോൾ ആ ആര്യാടന്റെ കാലത്തുണ്ടായിരുന്ന കരാർ റദ്ദാക്കി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ്.
നമ്മൾ റദ്ദാക്കിയതല്ല, റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കി.
ആ.
അത് നടപടിക്രമങ്ങളൊന്നും ശരിയല്ല പറഞ്ഞ് റദ്ദാക്കി. അതിന് 108 പ്രകാരം നമ്മളത് ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തു.
ശ്രീ KSEB ഇത് സ്വകാര്യവൽക്കരണം സ്വകാര്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് വ്യാപകമായി പ്രസ്താവന.
ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ നയമാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ നയമല്ലേ സ്വകാര്യവൽക്കരിക്കണം. ഇപ്പോൾ ഈ പുതിയ നിയമം വന്നാൽ ഉൽപ്പാദനവും വിതരണവും കൂടി പോകാൻ പോവുകയാണ്. ഇപ്പോൾ പുതിയ നിയമം പാസ്സായി വന്നാൽ അതിപ്പോൾ എല്ലാവരും കൂടി തടഞ്ഞിട്ട് ഒരു ചെറിയ ബഹളത്തിൽ നിൽക്കുകയാണ്. പക്ഷെ അത് വരുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ വന്നാൽ അതിന് സ്വകാര്യവൽക്കരണത്തിൽ തന്നെയാണ് അവർ പോകുന്നത്. അത് നമുക്ക് എത്രത്തോളം തടയിടാൻ, കേരളം മാത്രമാണ് അങ്ങനെ ഒരു തടയിടൽ നടത്തിയിരിക്കുന്നത്. നമ്മൾ സംയുക്ത പ്രോജക്റ്റ് പോലും എടുക്കുന്നില്ല, നമ്മൾ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ നമ്മൾ കുറേ പ്രോജക്റ്റുകൾ ഇപ്പോൾ എടുക്കുന്നുണ്ട്. നമ്മൾ ഹൈഡ്രോ പ്രോജക്റ്റുകൾ തന്നെ 3000 TMC വെള്ളമുണ്ടെങ്കിലും 300 TMC നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ.
ഇപ്പം തന്നെ 5 പ്രോജക്റ്റുകൾ 15 കൊല്ലം 20 കൊല്ലമായി. അതാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്ന ശേഷം വളരെ തീവ്രമായി നിന്നുകൊണ്ട് ഇപ്പോൾ 2 പ്രോജക്റ്റ് പൂർത്തിയാക്കി, ഇനി 2 എണ്ണം, അങ്ങനെ 200 മെഗാവാട്ട് വരും. വന്നാൽ അത് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ electricity ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കില്ല. അതിൽ കുറച്ച് നിങ്ങളെയും എനിക്ക് കുറ്റം പറയണം. എന്താ വെച്ചാൽ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ ഒരാൾ ബാഗും കൊണ്ട് നിങ്ങളുടെ ഓഫീസിൽ വരും. ഓഫീസിൽ വന്ന് മൃഗങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളത് എടുത്ത് ആ പ്രോജക്റ്റ് അവിടെ നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ
ചെന്നിത്തല പറയണ തെറ്റായ കാര്യമാണ്.
ചെന്നിത്തല നമുക്ക് വേണമെങ്കിൽ അദ്ദേഹമായിട്ട് നേരിട്ട് ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. എവിടെയാണ് ഞങ്ങൾ ചെയ്തത് തെറ്റ്? നമുക്കിതിലൊന്നുമില്ല, ഒരു വിഷമവുമില്ല. നമ്മൾ ഏത് റെക്കോർഡ് വേണമെങ്കിലും കാണിച്ചു കൊടുക്കാം. മനസ്സിലായില്ലേ? അതിലൊന്നും യാതൊരു വിഷമമൊന്നുമില്ല. ഇതിൽ ഒളിച്ചു വെക്കാനൊന്നുമില്ല. നമ്മളെന്തെങ്കിലും ചെയ്താലല്ലേ ഉള്ളൂ.
അല്ല, ഇതിപ്പോ ഈ കുറയുമെന്നുള്ള എന്തെങ്കിലും പ്രതീക്ഷ?
പക്ഷേ അടുത്ത കൊല്ലം നമുക്ക് ഒരു കുറഞ്ഞ വിലയ്ക്ക് കിട്ടാനുള്ള സാധ്യത, ഇപ്രാവശ്യത്തെ ഷോർട്ടേജ് ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് മെച്ചം വരുന്നുണ്ട്. അടുത്ത കൊല്ലത്ത് നമുക്ക് കുറഞ്ഞ ചിലവിൽ electricity ഇപ്പോൾ 500 മെഗാവാട്ടിൻ്റെ കൽക്കരിയുടെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതും ഉൽപ്പാദന ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഏതെങ്കിലും ഒരു ഫാക്ടറി ഇതിൽ വെച്ചിട്ട് ജനറേറ്റിംഗ് സ്റ്റേഷനിൽ വെച്ചിട്ട് അത് ഉൽപ്പാദിപ്പിച്ചാൽ അതും നമുക്ക് കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് ഉപഭോക്താക്കൾക്കും കൊടുക്കാൻ തന്നെ. ഇപ്പോൾ ചെയ്യട്ടെ, ഇപ്പം തന്നെ ഇത്രയൊക്കെ വർദ്ധിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, പകല് 10 പൈസ കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ചല്ലോ, അതെന്താ പറയാത്തതാരും? അതുകൊണ്ട് എത്ര ഗുണമുണ്ട്? ആ 10 പൈസ കുറച്ചത് കൊണ്ടുള്ള ഗുണം എന്താ അറിയോ? പകല് ഗ്രൈൻഡിങ്ങും വാഷിംഗ് മെഷീനും ഉപയോഗിച്ചാൽ ആ ചാർജ് വർധനവേ എഫക്റ്റ് ചെയ്യില്ല. പകല് 10 പൈസ കുറച്ചത് വാർത്തയായി വന്നില്ലല്ലോ. എന്താ വെച്ചാൽ നമുക്ക് പകല് കുറച്ച് കിട്ടുമ്പോൾ അത് ഉപഭോക്താവിന് കൈമാറണം എന്നുള്ളൊരു നിർദ്ദേശമാണത് വന്നത്. ഇനി എന്താണ്?
അടുത്ത വർഷത്തെ വൈദ്യുതി നിരക്ക് വർധനവ് ഉണ്ടാവും, ഉറപ്പാണോ?
ഇല്ല, അത് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ electricity കിട്ടുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹൈഡ്രൽ മറ്റേ സോളാർ തന്നെ 1000 മെഗാവാട്ടായി ഇപ്പോൾ ഇന്ത്യയിൽ രണ്ടാമത്തെയാണ് നമ്മൾ. അതേപോലെ കുസുമം അഗ്രികൾച്ചറിൻ്റെ 5 ലക്ഷം കണക്ഷൻ ഉണ്ട്. അതിലൊരു ലക്ഷം കണക്ഷനെങ്കിലും ഈ പ്രാവശ്യം കൊടുക്കണം. അതിൽ വരുന്ന എന്താ വെച്ചാൽ ചുരുങ്ങിയ ചെലവിലാണ് electricity അവർക്ക് കൊടുക്കുന്നത്. അത് നമുക്ക് കിട്ടിയാൽ ഉയർന്ന വിലയ്ക്ക് വിൽക്കാൻ കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ചാർജ് ക്രോസ് സബ്സിഡി കമ്മിയായി വരുമല്ലോ. അതേപോലെ ഹരിജൻ കോളനികൾ, പട്ടികജാതി പട്ടികവർഗങ്ങൾക്കൊക്കെ ഫ്രീ കൊടുക്കുന്നതൊക്കെ സോളാർ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ കുറഞ്ഞേക്കും അടുത്ത വർഷം.
ഒരു പക്ഷേ കുറഞ്ഞേക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് വച്ചിട്ടേ പറ്റുള്ളൂ.
നിലവിലെ നിരക്ക് വർധനയിൽ ഒന്നും ചെയ്യാൻ സർക്കാരിനൊന്നും സാധിക്കാത്തൊരവസ്ഥ.
നടന്നില്ല. ഇല്ല, ഈ നിരക്ക് വർധന സാധിക്കല്ല, അത് വരുമാനവും ചെലവുമായിട്ട് പൊരുത്തപ്പെട്ടു പോണ്ടേ, നമുക്ക് പർച്ചേസ് നടത്തണ്ടേ. ഇപ്പോൾ പവർ കട്ടില്ലാതെ 1000 മെഗാവാട്ട് കൂടുതൽ ഉൽപ്പാദിപ്പിച്ചിട്ടും നമ്മൾ പവർ കട്ട് കൊണ്ടുവന്നില്ല. കുറച്ച് വില കൂടുതലായാലും മേടിച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള നിലയ്ക്കാണ് അത് ചെയ്തത്. അതാണ് അതിൻ്റെ ശരി. ഞാൻ എന്താ പറയുക?
ഓക്കെ,
ഓക്കെ,
അതിനി ആരോഗ്യം നമ്മളിനി സംസാരിച്ച് മിനിസ്റ്റർ
ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കാറുണ്ടോ?
നമുക്ക് ചോറൊന്നും മാറ്റിയല്ല.
വാ, നീ ഇവിടെ വാ, ഇവിടെ വാ.
വേണ്ട വേണ്ട, എനിക്ക് ചോറ് വേണ്ട.
ഒരു സ്വകാര്യ ചോറല്ല.